ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സുഡാനെ ആയുധമായ രീതിയിൽ സഹായിക്കാൻ ഇറാൻ തീരുമാനിച്ചു. സുഡാനിന് ആവശ്യത്തിനനുസരിച്ചുള്ള ആയുധം നൽകാനുള്ള തീരുമാനമാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവിടെ രണ്ട് ജനറൽമാർ തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിലധികമായി. സുഡാന്റെ സൈനിക മേധാവിയായ ജനറൽ ബുർഹാനും അവിടുത്തെ കൂലിപ്പട്ടാളത്തിന്റെ നേതാവായ ദഗാലോ ആർ എസ് എഫുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്. വലിയ രീതിയിലുള്ള മരണങ്ങൾ ഉണ്ടാവുന്നു, രാജ്യം വിട്ടു പോകുന്നവരുണ്ടാവുന്നു, അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്നവർ, അങ്ങനത്തെ വല്ലാത്ത രീതിയിലുള്ള സംഘർഷാവസ്ഥ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികം കഴിഞ്ഞു. എന്താണ് ഈ സമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതിന്റെ കാര്യം, മുപ്പത് വർഷത്തിലധികം ആ രാജ്യം ഭരിച്ച ഭരണാധികാരിയാണ് അഹമ്മദ് ബഷീർ എന്ന് പറയുന്ന ഭരണാധികാരി. അമേരിക്കൻ വിരോധിയായിരുന്നു, ഇസ്രായേൽ വിരോധിയായിരുന്നു, സദ്ദാം അനുകൂലിയായിരുന്നു. അങ്ങനെ ആവുന്ന സമയത്ത് തന്നെ അമേരിക്കയുടെ ശത്രുരാജ്യമാണ് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആഭ്യന്തരമായ രീതിയിൽ ഒരുപാട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ അമേരിക്ക സുഡാൻ എന്ന് പറയുന്ന രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. ഏറെക്കുറെ അത് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ന്യൂയോർക്കിൽ നടന്ന അൽഖ്വയ്ദയുടെ ബോംബ് സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട്, ഭീകര അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പത്ത് തമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ അഞ്ചാമത്തെ സ്ഥാനമാണ് സുഡാനുള്ളത്. അവ ഭൂമിയിൽ നിന്ന് ഒഴിവാകേണ്ട രാജ്യമാണ്, ഭീകര രാജ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്ന രാജ്യമാണ് സുഡാൻ എന്നുള്ളതാണ് അമേരിക്ക അന്ന് തന്നെ ആരോപിച്ചിരുന്നത്. അപ്പൊ ആ രാജ്യത്ത് ആഭ്യന്തര കുഴപ്പങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് അത് അമേരിക്കയുടെ സ്റ്റൈലാണ്. സാധാരണഗതിയിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളാണെങ്കിൽ അവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി അതിൽ മുതലെടുക്കുന്ന പ്രവൃത്തിയാണ് സാധാരണഗതിയിൽ അമേരിക്ക ചെയ്യാറുള്ളത്. അവിടെയും അത് പ്രയോഗവൽക്കരിച്ചു. തെക്ക് സുഡാനും വടക്കൻ സുഡാനും എന്ന് പറഞ്ഞിട്ട് രണ്ട് രാജ്യമായി ആ രാജ്യത്തെ ഭാഗിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തി, ആഭ്യന്തര വിഷയങ്ങളുണ്ടാക്കി. അങ്ങനെ ഗവൺമെന്റിനെതിരെ സമരം ചെയ്യുന്ന ഒരു വിഭാഗത്തെ സംവിധാനിച്ചു. ആ വിഭാഗത്തിന് ആയുധങ്ങൾ നൽകി. സംഘർഷാവസ്ഥയിൽ രാജ്യം രണ്ട് ഭാഗമായിട്ട് പിളരുന്നൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ രണ്ട് രാജ്യമായി പിളർന്നതിന് ശേഷവും ഭരണസ്ഥാനത്ത് ബഷീർ ബഷീർ തന്നെ തുടർന്നു. അദ്ദേഹത്തെ പുറത്താക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന ആവശ്യമായി വന്നു. അങ്ങനെയാണ് അവിടെ സൈനികമായിരിക്കുന്ന ഒരു അട്ടിമറി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് ഈ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് തന്നെ ഉണ്ടാവുന്നു. അതുമായി ബന്ധപ്പെട്ട വലിയ അന്വേഷണങ്ങളൊക്കെ സുഡാൻ നടത്തുന്നു. സുഡാൻ നടത്തുന്നതിനിടയിൽ അട്ടിമറി നടക്കുന്നു. അങ്ങനെ ബഷീറിനെ പുറത്താക്കുന്നു. അവിടെ സൈനിക മേധാവി സ്ഥാനമേറ്റെടുക്കുന്നു. പട്ടാള ഭരണം പ്രഖ്യാപിക്കുന്നു. പട്ടാള ഭരണം പ്രഖ്യാപിച്ചതോടുകൂടി ഈ വിഷയങ്ങൾ കൃത്യമായ രീതിയിൽ മുൻകൂട്ടി കണ്ട ബഷീർ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു പേഴ്സണൽ ട്രൂപ്പിനെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സൈനികമായ രീതിയിൽ ഭരണത്തിലിരിക്കുന്ന സമയത്ത് സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആയുധ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പ്രാക്ടിക്കൽ നൽകിക്കൊണ്ട് ഒരു പേഴ്സണൽ ട്രൂപ്പിനെ സംഘടിപ്പിച്ചു. ആ സംഘടിപ്പിച്ച പേഴ്സണൽ ട്രൂപ്പിന്റെ നേതാവിന്റെ പേരാണ് ജനറൽ ദഗാലോ എന്ന് പറയുന്ന ആർ എസ് പി എന്ന് പറയുന്ന ഒരു സൈനിക ട്രൂപ്പിനെയാണ് സംഘടിപ്പിച്ചത്. റഷ്യയിൽ നമുക്കറിയാം, അവിടെയും ഈ പുടിൻ ഇപ്പൊ ഭരിക്കുന്ന പുടിന്റെ ഒരു പേഴ്സണൽ ട്രൂപ്പ് ഉണ്ടായിരുന്നു. ഈ പേഴ്സണൽ ട്രൂപ്പാണ് ആദ്യഘട്ടത്തിൽ ഉക്രൈൻ ആക്രമിച്ചത്. അപ്പൊ ആ അതിന്റെ നേതാവിനെ പിന്നീട് വിമാനാപകടത്തിൽ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇതിന് സമാനമായിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ചില രാജ്യത്തൊക്കെ ഉണ്ടാക്കി തീർക്കും. അപ്പൊ അങ്ങനെയാണ് ഭരണത്തിൽ നിന്ന് ബഷീർ അട്ടിമറിഞ്ഞതോടുകൂടി ദഗാലോയുടെ നേതൃത്വത്തിലുള്ള പേഴ്സണൽ സൈനിക ട്രൂപ്പ് ഈ ബഷീറിന് വേണ്ടിയിട്ട് ആ രാജ്യത്ത് വലിയ വിധ വിഷയങ്ങളുണ്ടാക്കി. അങ്ങനെ അവിടുത്തെ സർക്കാരിന്റെ പ്രതിനിധീകരിക്കുന്ന ബുർഹാൻ എന്ന് പറയുന്ന സൈനിക മേധാവിയുടെ വിഭാഗവും ഇവരും തമ്മിൽ ഏറ്റുമുട്ടി വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടായി. അങ്ങനെ ഒരു വർഷം അത് തുടർന്നു. തൽക്കാലത്തേക്ക് സൗദി അറേബ്യ ഇടപെട്ടുകൊണ്ടൊരു വിഷയ ഒരു മധ്യസ്ഥ വിഷയങ്ങളൊക്കെ നടന്നിരുന്നു. തൽക്കാലത്തേക്ക് അത് അവസാനിക്കുകയും ചെയ്തിരുന്നു. രണ്ടാം ഘട്ടം വീണ്ടും തുടങ്ങി. രണ്ട് വിഭാഗത്തിന്റെ കൈവശത്തിലും വലിയ രീതിയിലുള്ള ആയുധങ്ങളും സൈനിക സംവിധാന കാര്യങ്ങളുമുണ്ട്. ചില സമയത്തൊക്കെ പുറത്തുള്ള രാജ്യങ്ങൾ അവരെ സഹായിക്കാറുണ്ട് എന്നുള്ളതും റഷ്യയും സഹായിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. അമേരിക്കയാണ് യഥാർത്ഥത്തിൽ ദഗാലോ വിഭാഗത്തെ ഇപ്പോൾ സഹായിക്കുന്നത് എന്ന് പറയുന്നു. അതിനോടനുബന്ധിച്ചാണ് എന്ത് ചെയ്യുന്നത്, ബുർഹാൻ എന്ന് പറയുന്ന വിഭാഗത്തെ, എന്ന് വെച്ചാൽ ആ രാജ്യത്തുള്ള സൈനിക വിഭാഗത്തെ ഇറാന് സൈനികമായ രീതിയിൽ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പൊ ലോകത്ത് രണ്ട് ചേരിയായി മുമ്പൊക്കെ തിരിയുന്നത് റഷ്യയും അമേരിക്കയും തമ്മിലാണെങ്കിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ രണ്ട് ചേരിയായി തിരിയുന്നത് അമേരിക്കയും ഇറാനും തമ്മിലാണ്. ഇറാന്റെ പക്ഷത്തോടൊപ്പം ചേർന്നുകൊണ്ടാണ് സുഡാനിലെ ജനറൽ ബുർഹാന്റെ വിഭാഗം പ്രവർത്തിക്കുക. അതായത് ഔദ്യോഗികപരമായിരിക്കുന്ന ഗവൺമെന്റ് വിഭാഗമായിട്ടാണ് അവരെ ഇപ്പൊ അറിയപ്പെടുന്നത്, അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ അവർ സൈനികമായിരിക്കുന്ന സഹായം തേടിയിരുന്നു പല ഘട്ടത്തിലും, അത് നൽകിയിരുന്നില്ല. എന്നാൽ അവരെ സൈനിക സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുകയാണെങ്കിൽ അവിടെ ദഗാലോ അധികാരത്തിൽ വന്നാൽ അത് അമേരിക്കക്ക് സപ്പോർട്ടുള്ള ഒരു വിഭാഗമായി ഒരുപക്ഷെ മാറാനുള്ള സാധ്യത ഉണ്ട് എന്നതിനാലും സൈനികപരമായ രീതിയിൽ അവർ വലിയ രീതിയിൽ ശക്തി സംഭരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ തങ്ങളെ പോലെ അല്ലെങ്കിൽ അറബ് മേഖലയിലൊക്കെ അവരങ്ങനെ വ്യാപ്തി ഉണ്ടാക്കാൻ ശ്രമിക്കും എന്നൊക്കെ ഒരു തിരിച്ചറിവ് ഇറാൻ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റേ വിഭാഗത്തിന്, ബുർഹാൻ വിഭാഗത്തെ സഹായിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സുഡാൻ എന്ന് പറയുന്നത് ഒരു സമ്പന്ന രാജ്യമല്ല, ദരിദ്ര രാജ്യങ്ങളുടെ ലിസ്റ്റിൽ തന്നെയാണ് ആ രാജ്യത്തിന്റെ പേരുള്ളത്. പല ഘട്ടങ്ങളിലും അവിടെ ഈ കുട്ടികൾക്ക് പോഷകാഹാര കുറവ് കാരണത്താൽ മരണപ്പെട്ടതുപോലും യു എൻ ഡിപ്പാർട്ട്മെന്റ് പോലും അത് പ്രഖ്യാപിച്ചതാണ്. അവരുടെ സഹായം പല ഘട്ടങ്ങളിലും ഉണ്ടാവാറുണ്ട്. ലോകരാജ്യങ്ങളുടെ സഹായങ്ങളൊക്കെ അവിടുത്തെ കുട്ടികൾക്കും അവിടുത്തെ സ്ത്രീകൾക്കും നൽകാറുണ്ട്. അത്രയ്ക്ക് ദരിദ്രമായിരിക്കുന്ന രാജ്യമാണ്. പിന്നെ അവിടെയുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കനികൾ ഏറ്റവും കൂടുതലുള്ള പ്രദേശങ്ങളിലൊന്നാണ് സുഡാന്റെ വനമേഖല എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തെ പിടിച്ചെടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അത് കൈവശപ്പെടുത്തുക എന്നുള്ളത് രണ്ട് വിഭാഗത്തിന്റെയും, രണ്ട് വിഭാഗം എന്ന് പറഞ്ഞാൽ അമേരിക്ക എന്ന് പറയുന്ന വിഭാഗത്തിന്റെയും റഷ്യ എന്ന് പറയുന്ന വിഭാഗത്തിന്റെയും താല്പര്യമായിട്ട് നിലനിൽക്കുന്നു. ദഗാലോയുടെ ഒരു കാലത്തൊക്കെ സഹായിച്ചത് ഇവിടെ റഷ്യയാണ് എന്നുള്ളതും ഈ വനപ്രദേശത്ത് നിന്നൊക്കെ കിട്ടുന്ന ഈ സ്വർണ്ണക്കനികൾ സൈനിക വാഹനത്തിൽ കയറ്റിക്കൊണ്ട് റഷ്യയിലേക്ക് ടണ്ണ് കണക്കിന് പ്രവേശിച്ചതായിരിക്കുന്ന വിവരങ്ങളൊക്കെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാലത്ത് റിപ്പോർട്ടായിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഈ ചില മേഖലകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടേക്കൊക്കെ ദഗാലോക്കാണ് വലിയ സ്വാധീനമുള്ളത്. ആ രീതിയിലാണ് സുഡാന്റെ മുൻ പ്രസിഡന്റ് ആയിരിക്കുന്ന ബഷീർ ആ ഭാഗത്തെയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവരെ സംവിധാനിച്ചത്. ഇവർ റഷ്യയുമായിട്ടൊക്കെ ബന്ധമായിരുന്നു. പിന്നീട് അവരുമായിട്ടുള്ള ബന്ധത്തിനൊക്കെ ഒരുപാട് അകൽച്ച ഉണ്ടായി. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് സൈനിക വിഭാഗം ബുർഹാൻ വിഭാഗമാണ്. അവരെ സഹായിക്കാൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ റഷ്യയുടെയും മറ്റുള്ള രാജ്യങ്ങളുടെയും താല്പര്യങ്ങൾ ഇതിനായിരിക്കും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾക്ക് പറ്റും. പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളിലും അല്ലെങ്കിൽ അതുപോലെയുള്ള മൂന്നാം ലോക രാജ്യങ്ങളിലൊക്കെ ഇതുപോലുള്ള സമാനമായിരിക്കുന്ന ആഭ്യന്തര വിഷയങ്ങൾ നടക്കുകയാണെങ്കിൽ അതിനെ സഹായിക്കുന്നിടത്തേക്ക് യഥാർത്ഥത്തിൽ ഇറാൻ മാറിയിരിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രത്യേകതയുള്ള കാര്യമാണ്. റഷ്യയുടെ അകത്ത് തന്നെ ആയുധം നിർമ്മിക്കാൻ വേണ്ടി പ്രത്യേകപരമായിരിക്കുന്ന ഒരു ഫാക്ടറി സംവിധാനം ഇറാന് നൽകിയിരിക്കുന്നു എന്നുള്ളതും ഇറാന്റെ നിർമ്മിതികൾ ഇപ്പോൾ റഷ്യയുടെ അകത്ത് ആയുധപരമായ രീതിയിൽ നടക്കുന്നുണ്ട് എന്നും നമ്മൾക്ക് ഇതിൻ്റെ ഇടയിലുള്ള റിപ്പോർട്ടൊക്കെ കാണാൻ വേണ്ടി സാധിച്ചതാണ്. അപ്പൊ സാഹചര്യങ്ങൾ ഈ രീതിയിലേക്കൊക്കെയാണ് പോകുന്നത്. നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിന് അപ്പുറമായ രീതിയിൽ രാഷ്ട്രീയപരമായ രീതിയിൽ ഒരുപാട് പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ നടന്നു പോകുന്നുണ്ട് എന്നുള്ള വ്യക്തമാണ്. ഈ അടുത്ത കാലത്തൊന്നും സുഡാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. പുറത്തു വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പ്രശ്നങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. നടക്കുന്നില്ല എന്നല്ല, പുറത്ത് ആ റിപ്പോർട്ടായിട്ട് വരുന്നില്ല എന്നുള്ളത് മാത്രമാണ്. ഏത് റഷ്യയും ഉക്രൈനും പോലെ ഇപ്പോൾ വലിയ ചർച്ചയില്ല എന്നല്ലാതെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ രണ്ട് ഭാഗത്തും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇത് തന്നെ സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. പറഞ്ഞു വരുന്ന കാര്യം, ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരൊരു വലിയ ആയുധ ഫാക്ടറി ആയിട്ട് തന്നെ, അല്ലെങ്കിൽ ലോകത്തിന്റെ ഒരു വലിയ ആയുധ സംഭരണ സെല്ലായിട്ട് തന്നെ യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേലിനെയും അമേരിക്കയും ഭയപ്പെടുത്തുന്നത്. ഈ സുഡാനിലുള്ള ഈ പ്രഖ്യാപനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഇതിൻ്റെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യമെന്ന് പറയുന്നത് സൈനികപരമായ രീതിയിൽ സഹായിക്കുക എന്ന് പറയുന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ ഇപ്പോൾ അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളുണ്ട്. അതിനെത്രത്തോളം ശക്തിയുണ്ട്, ബലമുണ്ട് എന്ന് മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇസ്രായേലിനോ അമേരിക്കയോ സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് അവരുടെ ദയനീയമായിരിക്കുന്ന പരാജയം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.